ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, മണവാളനെ എതിരേൽക്കാൻ പുറപ്പെട്ട പത്ത് കന്യകമാരുടെ ഉപമയാണ് തിരുവചനത്തിൽ നാം ഇന്ന് ശ്രവിക്കുന്നത്. ഈ പത്ത് പേരെ രണ്ട് കാറ്റഗറി ആയിട്ടാണ് പറയുന്നത്. ഇതിൽ അഞ്ചു പേർ വിവേകമതികളും അഞ്ചു പേർ വിവേകശൂന്യകളുമായിരുന്നു. ഇവർ തമ്മിലുള്ള അടിസ്ഥാനപരമായിട്ടുള്ള വ്യത്യാസം ഒരു ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. മണവാളനെ എതിരേൽക്കാൻ പുറപ്പെട്ട വിവേകമതികൾ അവർക്ക് വേണ്ടതൊക്കെ അവർ വിളക്കെടുത്തു, എണ്ണയെടുത്തു, തിരിയെടുത്തു, ഈ തീയെടുത്തു, ഇതെല്ലാം എടുത്തു. എന്നാൽ വിവേകശൂന്യകൾക്ക് പറ്റിയത് എണ്ണ ഒഴിച്ച് ബാക്കിയെല്ലാം എടുത്ത്. മണവാളൻ വരാനായിട്ട് വൈകി, രാത്രിയായി. അപ്പോൾ ഇവർ മണവാളനെ എതിരേൽക്കാനായിട്ട് വിളക്കുകൾ കത്തിച്ചു. അറിയാലോ, എണ്ണയില്ലെങ്കിൽ ഒരു വിളക്കും കത്തില്ല, കെട്ടുപോകും. ഇത് തന്നെയാ ഇവരെ വിവേകശൂന്യകൾ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. നമ്മൾ ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ ഈ എണ്ണ വറ്റിപ്പോകുന്ന അവസ്ഥ അത് വല്ലാത്ത സങ്കടമുള്ള കാര്യമാണ്. ഈ എണ്ണ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് സ്നേഹം എന്ന് തന്നെയാ. സ്നേഹം വറ്റിപ്പോയാൽ പിന്നെ എന്തൊക്കെ ചെയ്താലും അത് കരിന്തിരികളായിട്ട് മാറിപ്പോകും എന്നുള്ളത് തന്നെയാ. ഇവർക്ക് സമയമുണ്ടായിരുന്നു, അവർ കിടന്നുറങ്ങിയെന്നാ പറയണേ. അലസന്മാരായിട്ട് മാറുമ്പോഴാണ് പലപ്പോഴും എണ്ണ വറ്റിപ്പോകുന്നത് എന്നുള്ളത് നമുക്കറിയാം. എത്ര ഉപയോഗപ്രദമായ കാര്യമാണെങ്കിലും ഉപയോഗിക്കാതെ വെറുതെ വെച്ചാൽ എന്ത് പറ്റും? അത് മോശമായി പോകും. നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും ഉപകാരപ്രദവും ഉപയോഗപ്രദവുമായ കാര്യം നമ്മുടെ ജീവിതം തന്നെയാണ്. ഒരു നന്മയും ചെയ്യാതെ ഇങ്ങനെ ചടഞ്ഞ് അലസമാക്കി നമ്മുടെ ജീവിതം മാറിയാൽ സംഭവിക്കുന്ന എന്താ? എണ്ണ വറ്റിപ്പോകുന്ന, സ്നേഹം വറ്റിപ്പോകുന്ന മനുഷ്യരായിട്ട് മാറും. അപ്രകാരമുള്ളവരെ കുറിച്ച് ക്രിസ്തു പറയുന്നത് പ്രയോജനരഹിതരായ ദാസർ, ഉറകെട്ടുപോയ ഉപ്പ് എന്നൊക്കെ കർത്താവ് തന്നെ പറയുന്നത് ഇപ്രകാരമുള്ളവരെ കുറിച്ച്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, സ്നേഹത്തിൻ്റെ എണ്ണ വറ്റിപ്പോകാതിരിക്കട്ടെ. ഈ എണ്ണയുണ്ടെങ്കിൽ, സ്നേഹമുണ്ടെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അതിങ്ങനെ നിറദീപമായിട്ട് പ്രഭ ചൊരിയും. അതല്ലെങ്കിലോ എന്തൊക്കെ ചെയ്താലും കരിന്തിരികളായിട്ട് കെട്ടുപോകും. ഇന്ന് തിരുസഭാ മാതാവ് വിശുദ്ധ എവുപ്രാസ്യ അമ്മയുടെ തിരുനാളായിട്ട് ആഘോഷിക്കുക. നമ്മുടെ ഈ മലയാളക്കരയുടെ സ്വന്തമാ തൃശ്ശൂരുകാരിയാ. തൻ്റെ ജീവിതം മുഴുവനും ക്രിസ്തുവിന് വേണ്ടി സ്നേഹത്തെ പ്രതി സമർപ്പിച്ചവളാ.
ഒൻപതാമത്തെ വയസ്സിൽ അവൾക്ക് ലഭിച്ച ദർശനമനുസരിച്ച് പിന്നീട് അവൾ ജീവിച്ചത് മുഴുവനും ഈശോയ്ക്ക് വേണ്ടിയാ. പരിശുദ്ധ മറിയത്തോട് അത്രയേറെ സ്നേഹമുണ്ടായിരുന്നത് കൊണ്ട് ജപമാല കയ്യിൽ നിന്ന് അവൾ വിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയുടെ അമ്മ എന്നാണ് എവുപ്രാസി അമ്മ അറിയപ്പെട്ടിരുന്നത്. ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ മണിക്കൂറുകളോളം ഇരിക്കുമായിരുന്ന ഒരു സന്യാസിനിയ. അതുകൊണ്ട് തന്നെ സഞ്ചരിക്കുന്ന നടക്കുന്ന സക്രാരി എന്നൊക്കെയാണ് ഈ അമ്മയെ വിളിച്ചിരുന്നത്. പ്രിയപ്പെട്ടവരെ, അപരനു വേണ്ടി എരിഞ്ഞു തീർന്ന ഒരു ജീവിതമാണ്. ഒരു മെഴുകുതിരിയുടെ ഏറ്റവും വലിയ സൗഭാഗ്യം അത് വെറുതെ ഇരിക്കുമ്പോഴല്ല, അത് ഉരുകി ഉരുകി തീർന്ന് മറ്റുള്ളവർക്ക് വെളിച്ചമായിട്ട് മാറുമ്പോഴാണ്. അപ്രകാരം കൂടെയുള്ളവർക്കും സമൂഹത്തിനും സഭയ്ക്കും വെളിച്ചമായി മാറിയ ഒരമ്മയുടെ തിരുനാളായിട്ട് കൂടെയാണ് തിരുസഭ മാതാവ് എന്ന് ആഘോഷിക്കുന്നത്. ഈ എവുപ്രാസി അമ്മയുടെ ഒരു വലിയ പ്രത്യേകത, ആര് എന്ത് ചെറിയ സഹായം ചെയ്താൽ പോലും അവരോട് പറയും, മരിച്ചാലും ഞാൻ മറക്കൂലട്ടാ. ഇതായിരുന്നു എവുപ്രാസി അമ്മ എല്ലാവരോടും പറയുന്നൊരു കാര്യം. ഒരു ചെറിയ സഹായം ചെയ്താൽ പോലും നമ്മളിടയ്ക്കൊക്കെ പറയാറുണ്ട്, ഞാൻ മരിച്ചാലും മറക്കൂലട്ടാ. ഇത് കിട്ടിയത് എവുപ്രാസി അമ്മയുടെ ശൈലിയാ. എന്ത് ചെറിയ സഹായത്തിനും മരണം വരെ മനസ്സിലോർത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ഒരമ്മയ. ഇന്ന് ഈ വിശുദ്ധയുടെ തിരുനാളായിട്ട് ആഘോഷിക്കുമ്പോൾ നമുക്ക് അഭിമാനിക്കാം, സന്തോഷിക്കാം. നമ്മുടെ കേരളക്കരയുടെ പുണ്യമായി നമുക്കിപ്രകാരമുള്ള ഒരു വിശുദ്ധയുണ്ട്. മരിച്ചാലും മറക്കാതെ മനസ്സിൽ ചേർത്ത് പിടിക്കുന്ന ഒരമ്മ. മെഴുകുതിരി കണക്കെ ദാ സ്നേഹമുള്ളിൽ നിറച്ച് ഇങ്ങനെ നിറദീപമായി നാടിൻ്റെ സഭയുടെ പ്രകാശമായി മാറിയ ഒരമ്മ. നമുക്കും ഇപ്രകാരം സ്നേഹത്തിന്റെ എണ്ണ വറ്റിപ്പോകാത്ത നിറദീപങ്ങളായി സഭയ്ക്കും സമൂഹത്തിനും കുടുംബത്തിനും വേണ്ടി നിന്ന് കത്തുന്ന വെളിച്ചമേകുന്ന എവുപ്രാസി അമ്മയെ പോലെ നമ്മുടെ ജീവിതവും മാറട്ടെ.